അങ്ങനെ നമ്മൾ ആക്റ്റീവയിൽ പഴയ ഹാലജൻ ബൾബ് തന്നെ സെറ്റാക്കി അതിൻ്റെ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ട് ഉള്ളിൽ ഫ്ലക്സ് കിക്ക് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് ഇപ്പം ഈ ഒരു ബൾബ് നിർത്തിയിട്ടുള്ളത്. ഈ ഡൂമ് മൊത്തം പൊട്ടീന്, ഡൂമും വൈസറും കാര്യങ്ങളൊക്കെ പോയിന്. അത് കാലപ്പഴക്കവും പിന്നെയെന്ന് വെച്ചാൽ വൈസർ ഒരുപാട് പ്രാവശ്യം വീണിട്ട് ഇതാ ഇവിടെയൊക്കെ നല്ലപോലെ ഇളകുന്നൊക്കെയുണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ headlight on switch on switch headlight പോർഷനിലേക്ക് ഹെഡ്ലൈറ്റ് on portion ഇപ്പോൾ നമ്മൾ ഡി സിയിലാണ് കൊടുത്തത്. അപ്പോൾ നമ്മളിത് കീ ഇട്ടാൽ നേരിട്ട് ഡി സി ബാറ്ററിയിൽ നിന്ന് ഇത് വർക്കാവും. അപ്പോൾ ലൈറ്റ് കൂട്ടാൻ കുറച്ച് കൂട്ടാനുള്ള ആകെ ഒരു വഴി ഡി സി കണക്ഷൻ കൊടുക്കലാണ്. കാരണം എ സി കണക്ഷൻ കൊടുത്താൽ നമുക്ക് ഡൈനാമോ റേസ് കൊടുക്കുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മാത്രമേ കൂടൂ. നമ്മൾ കുന്നൊക്കെ ഇറങ്ങുമ്പോൾ ചളിയിൽ കുന്നൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് കാണുമൊന്നുമില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഡി സി കണക്ഷൻ കൊടുക്കുന്നതാണ്. ഇതാകെ ഒരൊറ്റ ഒരു വയറ് മാത്രം നമുക്ക് കുറച്ച് കൊടുത്താൽ മതി. അതായത് ഇവിടെ സ്റ്റാർട്ടർ കോയിലിൽ നിന്ന് വരുന്ന ഒരു വയറ് എന്നാ പറയണ്ടേ, നമ്മളെ എ സി കറണ്ടിൽ നിന്ന് വരുന്ന വയറ് കട്ടിയിട്ട് നമ്മൾ അത് ഒഴിവാക്കിയിട്ട് നേരിട്ട് ഇഗ്നീഷനിലേക്കുള്ള ബാറ്ററി കണക്ഷൻ ഇഗ്നീഷൻ വരുന്ന വയറ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടു. നമ്മൾ ഈ ഒരു സ്വിച്ചിലേക്ക് ഇവിടെ വരുന്ന സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടു. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ഭാഷയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല. അതിൻ്റെ കണക്ഷൻ ഞാൻ ഇത് ഊരിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള സംഭവം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഇപ്പോൾ ഇതാ ഈ ഒരു പോർഷൻ വരുന്ന നമ്മുടെ ഓണ് ഇവിടെ പാർക്കിംഗ് ലൈറ്റാണ്, അത് എ സി ആണ്. അതേപോലെ ഹെഡ്ലൈറ്റ് ഓൺ പോർഷനാണ് ഇതാ ഇവിടെ കാണുന്നത്. ഇത് നമുക്ക് ഏറ്റവും നല്ല ബ്രൈറ്റ് തന്നെ കിട്ടും, ഒന്നും പേടിക്കാനൊന്നുമില്ല. ഡൂമ് പരമാവധി അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്, പരമാവധി താഴ്ത്തിയിട്ടുണ്ട്. ഉള്ളത്തെ താഴത്തെ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് പരമാവധി താഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം എതിരെ വരുന്നവർ തെറി വിളിക്കൂല. കാരണം ഹൈ ബീമൊന്നും അധികം എന്നാ പറയണ്ടേ, നമ്മളെ അട്ടത്തേക്കും അതേപോലെ തന്നെ തെങ്ങിൻ്റെ മണ്ടയ്ക്കും ഒന്നും അടിക്കാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ പാസ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ടി വി എസ് ജുപ്പിറ്ററിൻ്റെ പാസ് സ്വിച്ച് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു സ്റ്റാർട്ടർ സ്വിച്ച് വണ്ടിക്ക് കൊടുത്തിനേനു നമ്മളെ ആക്റ്റീവ സിക്സ്റ്റീൻ്റെ. അപ്പോൾ ഇവിടെ കാലിയാണ് താഴെ ആ സെൽഫ് നമ്മൾ ഇവിടെ ഒരു പാസ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യത്തിന് പാസ് അടിക്കാനും പിന്നെ അത്യാവശ്യം ലൈറ്റ് പാറ്റിയൊക്കെ വരുമ്പോൾ അത്യാവശ്യത്തിന് മാത്രം ഹെഡ് ലൈറ്റ് ഇട്ടിട്ട് ഓടിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. അവിടുത്തെ സെൽഫ് സ്വിച്ചാണ് ഇവിടെ പാസ് കൊടുത്തത്. ഇവിടെ ഇവിടുത്തെ പാസ് സ്വിച്ചിൽ നിന്ന് ഇവിടുത്തേക്ക് ഒരു കണക്ഷൻ എടുത്തിന് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഡി സിയിലേക്ക് കൊടുത്ത വയറിങ്. നമുക്ക് നേരിട്ട് ഇപ്പം ഡി സി ഓണാക്കിയിട്ട് വണ്ടി ഓടിക്കാം. അപ്പോൾ ഇവിടെ നമ്മളെ ബാറ്ററി കുറയുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാകുന്ന ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ ഡി സി ഹെഡ്ലൈറ്റ് ഇട്ടാൽ പത്ത് പോയിൻറ്റ് എട്ടിലേക്കാവുന്നുണ്ട്. അപ്പോൾ കൂടുതൽ സമയം ഇട്ടിട്ട് പോയാൽ വയറിങ് കത്തിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഇത് മുപ്പത്തഞ്ച് വാട്ട്സാണ് ഈ വയറിങ് താങ്ങുന്ന കറണ്ടാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരുപാട് ദൂരെ ഓടിച്ചിട്ട് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട.